ലഘു ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. കോമരത്തച്ചനോടൊപ്പം ആദ്യമായിട്ടാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരവസരം കിട്ടുന്നത്. ഒരു നിമിത്തം എന്ന പോലെ ഇന്ന് ഞങ്ങൾക്ക് പണിയില്ലായിരുന്നു. അതുകൊണ്ട് പണി വിവരം കിട്ടി. നമ്മുടെ സ്റ്റാഫുകളെ എല്ലാം കൂടെ ഒരു സംയുക്തമായൊരു സമയത്താണ് നമുക്കിന്ന് ഊട്ടറിയിച്ച് പോകാൻ വേണ്ടി കോമരത്തിനോടൊപ്പം യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടൊരു അവസരം ലഭിച്ചിരിക്കുന്നത്.
അത് മാത്രം ഇതെല്ലാം ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം.
പഴം इसको भी दे दो।
എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ലല്ലോ.
केला।
പ്ലാസ്റ്റിക് എല്ലാം ഒരിക്കൽ കൂട്ടിയില്ല. അവർ വന്ന് കണ്ടു പറഞ്ഞു.
ആരും മെനക്കെടാൻ നിൽക്കാറില്ല. ആർക്കും അറിയത്തില്ല ഇതിൻ്റെ ഈ സംഭവം എന്നാന്ന്, ഒരു മനുഷ്യന്മാർക്ക് പോലും അറിയത്തില്ല. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ കുഞ്ഞുനാളിൽ ഞാൻ ജനിച്ചു വളർന്നതെല്ലാം ചന്ദനക്കാമ്പാറയാണ്. ഒരു നാല് വയസ്സ് വരെ ഞാൻ അവിടെയായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ ഉത്സവം കൂടാൻ വേണ്ടി വരും. അമ്മയുടെ കൈ പിടിച്ചും വലിയ കൈ പിടിച്ചൊക്കെ വരും. കുടവന്മാർ വരുന്നു, അവിടെ ചൂളിയാട്ടുകാർ വരുന്നു, കുടവന്മാർ ഓടുന്നു. എന്തോ കട്ടിട്ട് പോകുന്നാലൊക്കെ നമുക്ക് അന്ന് ഇതിൻ്റെ ചരിത്രമൊന്നും അറിയത്തില്ല. അവരെന്തോ സാധനം അടിച്ചു മാറ്റിയിട്ട് ഇവർ പോകുന്നത്.
ഇവരെ കാണുമ്പോൾ പേടിച്ചിട്ട് വായിന്ന്
ആ അവരെ തല്ലുകയോ പിടിക്കുകയോ ഒരുപാട് സംശയങ്ങൾ മനസ്സിലുണ്ടായിരുന്നു. അപ്പം ഞാൻ പലരോട് ഹിന്ദുക്കളോട് പോലും ചോദിച്ചിട്ട് അവർക്ക് പോലും ഇതിൻ്റെ ചരിത്രവും കാര്യങ്ങളൊന്നും അറിയത്തില്ല. അന്ന് മുതൽ എൻ്റെ മനസ്സിൽ കിടന്നൊരാഗ്രഹമാണ് ഈ വഴി കൂടെ ഒന്ന് കയറണം, എന്താണ് ഈ ഉത്സവത്തിൻ്റെ പുറകിലുള്ള കാര്യങ്ങളെന്നൊക്കെ കുറേയൊക്കെ മനസ്സിലാക്കണം. അങ്ങനെ എനിക്ക് പയ്യാവൂർ അമ്പലത്തിൻ്റെ കാട് തെളിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരവസരം കിട്ടി.
ഒരു നിമിത്താണ്.
ആ എന്തോ ഭാഗ്യത്തിന് വേറെ ആരോ ലേലം വിളിച്ചെടുത്തുകൊണ്ട് പോയ ടെൻഡർ അവർക്ക് എടുക്കാൻ പറ്റാണ്ട് വന്നിട്ട് എന്നെ അമ്പല കമ്മിറ്റി വിളിക്കുന്നു.
കഴിഞ്ഞ കൊല്ലം പറ്റാത്ത
വിളിച്ചെന്ന് ഫൽഗുനേട്ടൻ ആരാ ഫൽഗുനേട്ടനാണെന്ന് വിളിക്കുന്നത്.
ബിജു പറഞ്ഞു നിങ്ങൾ പറഞ്ഞു
ആ അങ്ങനെ ചെയർമാൻ ബിജുവേട്ടൻ, നമ്മുടെ തളി ബിജുവേട്ടൻ പറഞ്ഞിട്ട് എന്നെ മിഷൻ പണിക്ക് വേണ്ടി വിളിക്കുന്നു.
ചേട്ടൻ
അപ്പോൾ എനിക്കും പയ്യാവൂർ അമ്പലത്തിൻ്റെ മുമ്പിൽ നിന്ന് നോക്കുമ്പം ആ മുമ്പിൽ നിൽക്കുന്ന ആൽമരം, ആ ഫ്രണ്ട്, ആ വ്യൂ മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അതിൻ്റെ ഉള്ളിലോട്ട് ഇതുവരെയായിട്ട് ഞാൻ കയറിയിട്ടില്ല. സത്യം പറഞ്ഞാൽ മിഷൻ പണിക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോഴാണ് ആ അമ്പലത്തിൻ്റെ ഒരു മഹത്വം, അതിൻ്റെ ഒരു പൗരാണികത, അതിൻ്റെ ഒരു നിർമ്മാണ രീതി, എത്ര ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്നത്. കാരണം എൻ്റെ എല്ലാം ഒരു കുടുംബം കൂടെ വന്നിട്ടിപ്പോൾ ഒരു എഴുപത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നാൽപ്പത്തൊമ്പത് ചന്ദനക്കാമ്പാറ ആദ്യം വന്നതാണ് ഒരു വലിച്ചാച്ചൻ. ആ അവർക്ക് പോലും ഇതിൻ്റെ ചരിത്രം കാര്യങ്ങളും അറിയത്തില്ല. അപ്പം
എഴുപത്തഞ്ച് എഴുപത്തഞ്ച് കൊല്ലമായി അവർ വന്നിട്ട്.
അതിൻ്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ജനവാസം ഉണ്ടായിരുന്നു. ജനങ്ങൾക്ക് ഇവിടെ ഒരു നല്ല ശക്തമായ ഒരു ആചാര അടിത്തറ ഉണ്ടായിരുന്നു. ആ അടിത്തറ ഇന്നും ഈ ഇതേ രീതിയിൽ സംരക്ഷിച്ചു പോകുന്നു. ഇതെല്ലാം എനിക്ക് ആ ഒരു പണിയും കൊണ്ട് അമ്പലത്തിൽ കയറിക്കൊണ്ട് മാത്രമാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്. അങ്ങനെ കഴിഞ്ഞ വർഷം കുടവന്മാർ പോയ സമയത്ത് ഞങ്ങൾ വരാൻ ഇച്ചിരി താമസിച്ചു പോയി. എന്നാൽ പോലും നമ്മളോട് ഒരു അണ്ടി കടത്തിയൊരു ചേട്ടനുണ്ടായിരുന്നു, ഒരു ടോമി ചേട്ടൻ.
ആ അതെ, മറ്റു ഡിഗ്രി അടി കൊണ്ട് വന്ന ആള് കൊടുക്കാം.
ആ അങ്ങനെ അണ്ടി കടത്തിയൊരു ചേട്ടൻ്റെ ഒരു നേതൃത്വത്തിൽ, പുള്ളിയുടെ ഒരു ഗൈഡൻസിൽ നമ്മൾ നടന്ന് എത്തിയപ്പോൾ തന്നെ അവിടെ നാലര ആയി മുകളിലെത്തുമ്പോൾ. ഏത് ഇരുപത്താറ് കിലോമീറ്റർ ഇപ്പോഴും എൻ്റെ ചങ്കിടിക്കാൻ തുടങ്ങി. ഇരുപത്താറ് കിലോമീറ്റർ ഞങ്ങൾ പത്തര ആയപ്പോൾ അവിടെ പോയിട്ട് നാല് അഞ്ച് മണിയായപ്പോഴത്തേക്ക് നാലര കഴിഞ്ഞപ്പോൾ അവിടെ എത്തി. വെള്ളമില്ല. അവിടെ ഒരു കുളമുണ്ട്, ആനമൂത്ര കുളത്തിൽ കിടക്കുന്നത്. ആന വെള്ളം കുടിക്കാൻ വേണ്ടി വന്നിട്ട് ആന പെണ്ട് വിട്ട് ചവിട്ടിയിട്ടേക്കുന്ന കുളത്തിൽ നിന്ന് വെള്ളം എടുത്ത് കുടിച്ച് അപ്പോൾ അവിടെ ആരോ ഒരാൾ ബൈക്കിന് വന്നു. അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളും കാണാം. ഞാൻ ചോദിച്ചു ബസ് കിട്ടുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു താഴോട്ട് ഒരു ഒരു മണിക്കൂർ നടന്ന് താഴെ പോയിട്ടുണ്ടെങ്കിൽ ചെയ്യാണ്ടെന്ന് അഞ്ച് മണിക്ക് ലാസ്റ്റ് ബസ്സുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ബസ് വളരെ ബുദ്ധിമുട്ടാണ്, വണ്ടി കാണാൻ വഴിയില്ല. പിന്നെ നോക്കുമ്പോൾ നമുക്ക് വേറെ ഓപ്ഷനില്ല, അല്ലെങ്കിൽ വീരായപ്പേട്ട വരാൻ നടക്കണം. നോക്കുമ്പോൾ നമ്മുടെ ജീപ്പ് താഴെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാട്ടി എന്ത് റിസ്ക് എടുത്തും കാട്ടിക്കൂടെ തന്നെ പോകണമെന്ന് വെച്ച് നേരെ തിരിച്ചിറങ്ങി. ഇരുപത്താറ് അഞ്ച് മണിയായപ്പോൾ നമ്മളവിടെ മുതൽ ഒമ്പത് പത്ത് മണിയായപ്പോഴത്തേക്കും അവസാനം
മൊബൈലിൻ്റെ വെളിച്ചത്തിലല്ലേ?
രാത്രി വനത്തിലെ കൂടെ നടന്നത്, രാത്രി വനത്തിലെ കൂടെ ഇങ്ങനെ നടന്നു ലൈറ്റ്
മൊബൈലിൻ്റെ ഓട്ടത്തിൽ.
മൊബൈലിൻ്റെ വെളിച്ചത്തിൽ സമ്മതിക്കണം കേട്ടോ ഇവരെ.
മുതൽ വെളിച്ചത്തിന്. എന്നാ തന്നെ
അത് ഞാൻ ഈ ഹെവി ആയതുകൊണ്ട് ഞാൻ നൂറ് നൂറ്റി പതിനഞ്ച് കിലോ വെയിറ്റ് ഉണ്ട്. നമ്മുടെ കൂട്ടത്തിലുള്ള ഈ പിള്ളന്മാരെല്ലാം ലൈറ്റ് വെയിറ്റാണ്, തീപ്പെട്ടിക്കൊള്ളി പോലെ ഇരിക്കുന്നത്. ഇവന്മാർ സ്പ്രിങ് തെറിക്കുന്നുള്ള കല്ലെന്ന് കല്ല ചാടി ഇവന്മാർ പടയുന്ന ഒരു മണിക്കൂറും കൊണ്ട് താഴെ എത്തി. ഞാൻ ഈ വടിയും കുത്തി, ആദ്യം വടി കുത്തും, പിന്നെ കാല് വെക്കും, പിന്നെ മൊബൈൽ മൊബൈൽ അടിച്ച് മൊബൈൽ അടിച്ച് തപ്പി തടഞ്ഞ് ഇരുട്ടത്ത് താഴെ ഇവന്മാർ കുളിയും കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ അവിടെ കയറി കിടക്കുക കിടക്കുക ഒറ്റയ്ക്ക്. അന്ന് ദൂരം വിഷയമല്ല, ലക്ഷ്യമായിരുന്നു നമുക്ക് വിഷയം. ഇത്ര എത്ര ദൂരം ഉണ്ടായാലും പക്ഷേ മുകളിലെത്തണം. മുകളിലെത്തി കഴിഞ്ഞപ്പം തിരിച്ച് താഴെ ആ മൈൻഡായിരുന്നു.
ലക്ഷ്യതാണ്.
ഇന്ന് ഞാനിപ്പോൾ തിരിച്ചു പോകാനുള്ള സംവിധാനത്തിലാണ് വന്നേക്കുന്നത്. ഇന്ന് പിന്നെ ടോർച്ച് എടുത്തിട്ടുണ്ട്.
ഞാനൊന്നുമില്ലേ, ഞാനൊന്നുമില്ല.
കഴിഞ്ഞ പ്രാവശ്യം പടക്കം ഉണ്ടായിരുന്നു, ബീഡിപ്പടക്കം മേടിച്ചായിരുന്നു. താഴത്ത് മാനാട് ചിന്നമ്പള്ളിയായിരുന്നു കേൾക്കായിരുന്നു.
ചെക്കിങ് ചെയ്തില്ലല്ലോ ഫോറസ്റ്റ് ഇറങ്ങും.
ഇല്ല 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 ആ ചെക്കിങ്.
ഏത്
അതാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാള കാളയുടെ പുറകെ ഇങ്ങോട്ട് വന്നതിൻ്റെ കഥയാണ് ഇപ്പോൾ പറഞ്ഞത്. അതേ വഴിയിലൂടെ ഇപ്പോൾ കോമരത്തച്ചനോടൊപ്പം പയ്യാവൂർ അമ്പലത്തിലെ കോമരത്തച്ഛൻ്റെ സഹായികളും ഭാരവാഹികളും എല്ലാം ഉണ്ട്. ഞങ്ങളെല്ലാം കൂടെ ഈ യാത്രയൊന്ന് ഈ ചരിത്രം അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്കിപ്പോൾ ഇതിട്ടിട്ട് ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കാമെന്നല്ല, ഇത് ഒരു രൂപ പോലും ഇതിട്ടാൽ കിട്ടുന്നില്ല. ഇത് അറിയാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് കൂടി ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം. അത് മാത്രമല്ല, നമ്മൾ ഈ ഭൂമിയിൽ എത്ര നാൾ ജീവിച്ചിരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അടുത്ത പയ്യാവൂർ ഉത്സവത്തിന് ഞാനുണ്ടാകുന്നോ നമ്മൾ ആരൊക്കെ കാണുമെന്ന് നമുക്ക് യാതൊരു ഗ്യാരണ്ടിയില്ല.
ആർക്കും ഗ്യാരണ്ടി.
അപ്പം ഇങ്ങനെ ഒരു സംഭവത്തിൽ നമ്മൾ പങ്കെടുത്തിരുന്നുവെന്നും ഒരു തെളിവായി, ഒരു ജീവിക്കുന്ന ഒരു ചലിക്കുന്ന ഒരു തെളിവായി ഈ വീഡിയോ എവിടെയെങ്കിലും യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും കാലത്ത് നമ്മളൊക്കെ വേണ്ടപ്പെട്ടവർക്ക് ഇത് നോക്കി ഇങ്ങനെ ഇതായിരുന്നു എൻ്റെ വെല്ലിച്ചാസൻ, ഇതായിരുന്നു എൻ്റെ അപ്പനെന്നോ എല്ലാം പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഇവരെല്ലാം ഈ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് പരിപാടിയിലെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെയെല്ലാം ഒരു തെളിവ് അവശേഷിക്കും.
ഏരിയ നാനാട്ടം കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ നാരായണേട്ടനുണ്ടായിരുന്നു. നാരായണ പഴയ ജന്മിയാ, എരു
നാനാട്ട താഴെ പറയാനുള്ള കാര്യമാണെങ്കിൽ ഇവിടെ ഇവിടെ നമുക്ക് പറയാം. താഴെ എന്തോരം കാര്യം
മുക്കോട് നാരായണൻ ഏരുവശക്കാരനാണ്. നമ്മുടെ ചെമ്പേരി മേഖലയിലെ പഴയ എഞ്ചിനീയറിംഗ് കോളേജിലെല്ലാം ഇരിക്കുന്ന സ്ഥലം മുക്കോടി നാരായണേട്ടൻ്റെയാണ്. അടിയാധാരമെല്ലാം പരിശോധിച്ചാൽ മുക്കോടി നാരായണൻ്റെ കാത്തിന്റെ പേരെല്ലാം കാണും. പയ്യാവൂർ അമ്പലം ഇരിക്കുന്ന സ്ഥലമെല്ലാം ഇപ്പോൾ കുറേ നിങ്ങളുടെ അല്ലേ?
പയ്യവരല്ല, നമ്മൾ
ആ
പയ്യാവരെല്ലാം പയ്യാവൂർ ദേവസ്വത്തിൻ്റെ ആണ്.
അല്ല, പയ്യാവൂർ കെട്ടിടമില്ലേ നിങ്ങൾക്ക്?
പയ്യൊരു ബിൽഡിംഗ് എനിക്ക് ചെന്നാട്ട്.
ആ ബിൽഡിംഗ് ഉണ്ട്. ആ
പയ്യാവൂർ ദേവസ്വത്തിന് ഇരുപത്തേഴായിരം ഏക്കർ സ്ഥലമുണ്ട്.
ഉം, ഉം, ഉം.
പയ്യാവൂർ ദേവസ്വത്തിന് ഇരുപത്തേഴായിരം ഏക്കർ.
ഇരുപത്തേഴായിരം ഏക്കറ. ആ
അത് പതിമൂന്ന് വില്ലേജിലുണ്ട് സ്ഥലം.
നമ്മളെ തളിപ്പറമ്പ് മറ്റേ കൂവോടനില്ലേ, മറ്റേ ഈട ഈ എന്നാ ആ ഒരു ഗ്രീൻലാൻഡ് ഓഡിറ്റോറിയം ഉള്ള സ്ഥലം നരിക്കോട്, അവിടെയൊക്കെ നമ്മളെ പയ്യാവൂർ അമ്പലത്തിന് സ്ഥലമുണ്ട്.
ആ ആ.
ഈ നായനാർ വരുന്നിടക്ക് ദേവസ്വത്തിൻ്റെ അല്ലേ ഭൂമി?
പിന്നെ
നായനാർ വന്നതിന് ശേഷം അവർ അവർ അയാളെ കൈപ്പെടുത്തിയല്ലേ എല്ലാത്തിനും
ലേശം കുറച്ച് വെള്ളം, കുറച്ച് വെള്ളം വേണം, കുറച്ച് വെള്ളം, ലേശം വെള്ളമില്ല, വെള്ളം ഏ
അല്ല, നയനാരെ ഭൂമി നയനാര് തന്നെ.
തന്നെയാണ്.
ആ
കോമരത്ത് നമ്മുടെ ഈ വാസവൂർ അമ്പലം എങ്ങനെയാണ് അവിടെ വന്നത്?
നയനാരത് കൂടാണ്ട് നമുക്ക് ഇരുപത്തേഴായിരം ഏക്കർ,
വാസൂരമ്പലം പഴയ കാലത്തിലുണ്ട് അമ്പലം അവിടെ.
അല്ലേ? ഈ ഈ നായനാർ കൂടാണ്ട് ദേവസ്വത്തിന്റെ നമ്മൾ മാത്രം
ഈ രണ്ടമ്പലം, ഒന്ന് പയ്യാവൂർ ശിവക്ഷേത്രം
അത് മഹാവിഷ്ണുവിൻ്റെയാണ്
ഉണ്ട്, വേറെ
ഇരുപത്തേഴായിരം ഏക്കർ.
വാസൂരമ്പലം.
മഹാവിഷ്ണുവിൻ്റെ, അതും വർഷങ്ങൾ പഴക്കമുള്ളതല്ലേ?
പഴയ വർഷങ്ങൾ പഴക്കമുള്ള പഴയ കാലമുള്ള അമ്പലം തന്നെയാണ്.
ഉം, ഉം, ഉം.
ഇപ്പം പുതുക്കി പണിതെന്ന് മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
ഇല്ലില്ല, വിറ്റുപോകല, കൈ കയ്യേറിയിട്ടും പക്ഷെ അങ്ങനെയൊക്കെ
പിന്നെ അതുപോലെ ഏരുവേശി പണ്ടൊരു രാജ ഒരു രാജകുടുംബം ഉണ്ടായിരുന്നല്ലോ, ഏത് ഈഴവ രാജവംശമോ
ഇപ്പം ജന്മി ദേവസ്വം തന്നെയാണ്.
ആ അത്
അല്ലേ?
ആ പയ്യാവൂർ ടൗൺ പള്ളിയല്ലേ, അതാണ് ജന്മി ദേവസ്വം.
മന്നനാർ എന്ന് പറയും.
ഉം.
മന്നനാർ പറയട്ടെ, അതിനെപ്പറ്റി ചരിത്രം പറയട്ടെ.
പറഞ്ഞോ. എന്നാ ഒരു മിനിറ്റ്.
ചെക്കൽ കോവിലത്തെ ക്രിസ്ത്യൻസ് പെണ്ണുങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത്.